ഹായ് ഫ്രണ്ട്സ്, Sheeja's Tasty Kitchen സ്വാഗതം. Karkidaka പൊടിയാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. Karkidaka മാസത്തിൽ മാത്രമല്ല, അല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പൊടിയാണിത്. ഇത് ശർക്കര ചീകി ചേർത്തും അതുപോലെ തന്നെ കരിപ്പെട്ടി ചേർത്തും അല്ലാതെ പഞ്ചസാര ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്തും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പൊടിയാണിത്. മധുരമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒരു പൊടിയാണ്. ഈ പൊടി കഴിച്ചാൽ നമ്മുടെ ശരീര സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റുള്ള ഒരു പൊടിയാണ്. പ്രത്യേകിച്ച് ടീനേജിലെ കുട്ടികൾക്കൊക്കെ കഴിക്കുന്നത് അവരുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് ഏറ്റവും നല്ലതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് എള്ള് എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഈ എള്ളിൽ ഒരുപാട് അഴുക്കും പൊടിയെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു മൂന്ന് നാല് പ്രാവശ്യം ഒന്ന് കഴുകി ഇതിൻ്റെ വെള്ളമെല്ലാം വാർന്നു പോകുന്നവരെ നമുക്ക് ഒരു അരിപ്പയിലേക്ക് വയ്ക്കാം. എള്ളിൽ ധാരാളം കാൽഷ്യം, ഫോസ്ഫറസ്, അയൺ എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോപ്പർ, സിങ്ക്, മഗ്നീഷ്യം എന്നിവ ധാരാളം അടങ്ങിയ ഒന്നാണ് എള്ള്. അലർജി ഉള്ളവർക്കും ആസ്മ ഉള്ളവർക്കൊക്കെ എള്ള് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഞവര അരിയാണ്. അതും ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. ഈ ഞവര അരി കഴിക്കുന്നതും നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. വാതസംബന്ധമായ അസുഖമുള്ളവർക്കും അതുപോലെ തന്നെ ക്ഷീണം, ഉദരസംബന്ധമായ പലവിധമായ അസുഖങ്ങൾക്കും ഈ ഞവര അരി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇതും നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് ഒരു അരിപ്പയിലേക്കിട്ട് വെള്ളം വാർന്നു പോകുന്നതിനായിട്ട് വയ്ക്കാം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് അര കപ്പ് റാഗിയാണ്. റാഗിയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അത്രയ്ക്ക് ഗുണങ്ങളുള്ള ഒന്നാണിത്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ കുറുക്ക് കൊടുക്കുന്നത് അവരുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ അതിൽ കാൽഷ്യം, അയൺ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ നിറഞ്ഞതാണ് ഈ റാഗി. പ്രമേഹ രോഗികൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. നമ്മുടെ രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നതിന് ഏറ്റവും നല്ലതാണ് റാഗി കഴിക്കുന്നത്. അതും നമുക്കിതുപോലെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി, ഇതിൽ ചിലപ്പോൾ കല്ലൊക്കെ കാണും, അത് നല്ലതുപോലെ ഒന്ന് അരിച്ച് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതെല്ലാം ഓരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന എള്ളിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. എള്ള് പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാനായിട്ട് പറ്റും. എള്ളൊന്ന് പൊട്ടി വരുന്ന സമയം ഒരല്പം കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എള്ളായിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്കിതൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഒന്ന് തണുക്കുന്നതിനായിട്ട് എള്ള് നമുക്ക് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ഞവര അരി ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഈ അരിയും ഇതുപോലെ ഓരോന്നായിട്ടൊന്ന് പൊട്ടി വരും. ആ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഈ അരി നമുക്ക് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് റാഗി വറുത്തെടുക്കാം. റാഗി ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഈ വെള്ളത്തിൻ്റെ അംശമെല്ലാം മാറുന്ന സമയം കുറച്ചുകൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. അത് നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഞാൻ എടുത്തിരിക്കുന്ന അവലാണ്. ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് മട്ട റൈസിൻ്റെ അവലെടുത്തിട്ടുണ്ട്. അത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ പൊടിഞ്ഞ് കിട്ടുന്ന ഒരു പരുവം. ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അവൽ നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഞാൻ എടുത്തിരിക്കുന്ന കാഷ്യൂ നട്ടാണ്. ഒരു നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് നിലക്കടലയാണ്. അത് ഒരു കപ്പ് അളവിലെടുത്തിട്ടുണ്ട്. അത് വറുക്കാത്ത നിലക്കടലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ വറുത്തതിന് ശേഷം തൊലി കളഞ്ഞെടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് വറുത്തെടുക്കേണ്ടത് ബദാമാണ്. ഞാനിവിടെ നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അതും നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് വറുത്തെടുക്കാനായിട്ടുള്ളത് തേങ്ങ ചിരകിയതാണ്. ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അത് ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതാണ്. എല്ലാം ഈവനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തത്. അതും നല്ലതുപോലെ ഒന്ന് വറുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. തേങ്ങ നമുക്ക് പൊടിക്കേണ്ടതില്ല. ഇനി നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഞവരരി ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചതിന് ശേഷം ഒരു വലിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എള്ള് പൊടിച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പൊടിച്ച് വച്ചിരിക്കുന്ന അവലും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് റാഗിയാണ് പൊടിച്ചത്, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കാഷ്യൂനട്ടും ബദാം, നിലക്കടല ഇത് മൂന്നും കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് പൊടിച്ചെടുക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ നമ്മൾ പൊടിച്ച് മാറ്റി വയ്ക്കുന്ന ബൗളിലും വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകരുത്. അതുപോലെ തന്നെ ഇത് സൂക്ഷിച്ച് വയ്ക്കുന്ന ജാറിലും വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകരുത്. ഞാനിവിടെ ഒരു ഗ്ലാസ് ജാറിലാണിത് സൂക്ഷിച്ച് വയ്ക്കുന്നത്. എയർ ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ചാലും മതി. ദിവസവും രണ്ട് ടേബിൾ സ്പൂൺ വീതം കഴിച്ചാൽ മതി. അങ്ങനെ നല്ല ടേസ്റ്റാണ് ഈ Karkidaka പൊടിക്ക്. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും ഏറ്റവും നല്ലതാണ് ഈ പൊടി കഴിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank.